Wings of Cordelia. Nothing, my lord. Lear, nothing. Think it's a matter of time. Speak out, more highness. O dear wife.
വിശ്വസാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറിന്റെ വിഖ്യാത രചനകളിലെ സ്ത്രീ കഥാപാത്രങ്ങളെ ഗവേഷണ വിധേയമാക്കി അടൂർ ഏഴംകുളം സ്വദേശി ലിലിറ്റ് അന്ന വർഗീസ് രചിച്ച ഇംഗ്ലീഷ് കവിതാ സമാഹാരം ആമസോൺ.കോമിന്റെ ഇ ബുക്ക് പ്രസിദ്ധീകരണ പ്ലാറ്റ്ഫോമായ Kindle Direct Publishing വഴി 14 ലോകരാജ്യങ്ങളിൽ ഡിജിറ്റൽ രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. Her Saints His Stage, Whispers of the Bard's Woman എന്ന കവിതയാണ് ആമസോൺ ഡിജിറ്റലായി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഷേക്സ്പിയർ അവതരിപ്പിച്ച ക്രൂര സ്ത്രീ കഥാപാത്രങ്ങളെയും അടിച്ചമർത്തപ്പെട്ട സ്ത്രീ കഥാപാത്രങ്ങളെയും ഒരുപോലെ വിമർശന വിധേയമായി അവതരിപ്പിക്കുകയാണ് ലിലിറ്റ് തന്റെ കവിതയിൽ ചെയ്തിരിക്കുന്നത്. മുൻപും ഇംഗ്ലീഷ് കവിതാരചനകളിലൂടെ അടൂരിന്റെ ഈ യുവ ഇംഗ്ലീഷ് സാഹിത്യകാരി ശ്രദ്ധ നേടിയിരുന്നു.
Hello, hi. എൻ്റെ പേര് Lilit Anna Varghese. എൻ്റെ നാട് സ്വദേശം അടൂരാണ്. ഞാൻ പഠിച്ചത് 10 വരെ പഠിച്ചത് ഓൾ സെയിൻറ്റ്സ് പബ്ലിക് സ്കൂൾ അടൂരിലാണ്. അവിടുന്ന് മുതൽ തുടങ്ങിയ ചെറിയ ചെറിയ എഴുത്തുകളും വായനകളുമാണ് എന്നെ ഇന്ന് ഇതുപോലെ ഒരു കൃതി എഴുതാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. എൻ്റെ ടീച്ചേഴ്സും അവർ എല്ലാവരും അന്ന് തന്നെ തൊട്ട് സപ്പോർട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് +1 +2 അധികം അങ്ങനെ വായന ഇതൊന്നും ഇല്ലാതെ പോയെങ്കിലും ഡിഗ്രി ആയപ്പോഴത്തേക്കും തന്നെ വായന എന്ന ലോകത്തിലേക്ക് കടക്കുകയും അവിടുന്ന് എഴുതി തുടങ്ങുകയും ചെയ്തു. അവിടുന്നാണ് എൻ്റെ ആദ്യത്തെ പബ്ലിക്കേഷൻസും എഴുത്തുകളും തുടങ്ങിയത്. അവിടുന്ന് എൻ്റെ സാറ് ശ്രീപ്രസാദ് സാറിൻ്റെ അടുത്തു നിന്നാണ് ആദ്യത്തെ ട്രാൻസ്ലേഷൻ വർക്ക് എനിക്ക് കിട്ടുന്നത്. അങ്ങനെ തുടങ്ങി. അതായത് അന്ന് ചെയ്ത ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലോട്ട് ചെയ്യുന്ന ഒരു കാര്യം സാറെന്നോട് സൂചിപ്പിച്ചായിരുന്നു. അന്ന് അങ്ങനെ ചെയ്തു. പിന്നെ അവിടുന്ന് തുടങ്ങിയ എഴുത്ത് ഇപ്പോച്ചെന്ന് പറഞ്ഞ എൻ്റെ ഫസ്റ്റ് പോയം അങ്ങനെ പബ്ലിഷ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കൂടുതലും എഴുത്തിലോട്ടൊക്കെ വന്നത് PG പഠനകാലത്താണ്. PGയിൽ ഒരുപാട് വായനയിലേക്ക് കടന്നു ചെന്ന് അതിനകത്തുനിന്നും അതിൻ്റെ ഇതിവൃത്തവും എല്ലാം തെരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് പഠിക്കുകയും വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് തൊട്ട് ഒരുപാട് പബ്ലിക്കേഷൻസിൽ അങ്ങോളം ഇങ്ങോളം നാഷണലും ഇൻ്റർനാഷണൽ ലെവൽ പബ്ലിക്കേഷൻസിൽ പോയട്രീസൊക്കെ അയച്ചു തുടങ്ങി. അപ്പോൾ അവരത് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തമിഴ്നാട് ഉൾപ്പെടെ തമിഴ്നാട് തൊട്ട് ഇപ്പോൾ US വരെ എത്തി നിൽക്കുന്നു ഈ ഒരു നാൾവഴികൾ.
എന്റെ ജീവിതത്തിലെ എഴുത്തിന്റെ.
ഐഫെസ്റ്റ് എന്ന ദേശീയ ഇംഗ്ലീഷ് സാഹിത്യ കൂട്ടായ്മ പുറത്തിറക്കിയ Shades of Love and Shadows of Life എന്ന കവിതാ സമാഹാരത്തിലെ ഭൂമിയും മഴയും തമ്മിലുള്ള പ്രണയം പ്രമേയമാക്കിയ പ്രണയകാവ്യമായ സോഗി ഡ്രീംസ് ലിലിറ്റിനു ദേശീയ സാഹിത്യ മത്സരത്തിൽ എ ഗ്രേഡ് സമ്മാനിച്ചിരുന്നു. ചെറുപ്പം മുതൽ വായനയും എഴുത്തും കൈമുതലായ ലിലിറ്റ് സാഹിത്യരംഗത്തേക്ക് പ്രവേശിക്കുന്നത് ബി.എഡ് പഠനകാലത്താണ്. പന്തളം NSS കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ നടത്തിയ ഗവേഷണ ബുദ്ധിയോടെയുള്ള പഠനമാണ് കൂടുതൽ സാഹിത്യ രചനകളിലേക്ക് ലിലിറ്റിനെ നയിച്ചത്. ബി.എഡ് പഠനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെത്തിയതും പാളയം പബ്ലിക് ലൈബ്രറിയിലെ നിത്യസന്ദർശനവും വായനയും ലിലിറ്റിന്റെ സർഗശേഷിയെ കൂടുതൽ വിശാലമാക്കി. Lavenders Memories, Scribbles Defying Gravity, My Precious Gift Someone Special എന്നിവയാണ് ലിലിറ്റിന്റെ മറ്റു കൃതികൾ. പത്തനംതിട്ട DCC secretary Adoor Kannankode Lilit ഗാർഡൻസിൽ ഏഴംകുളം അജുവിന്റെയും റവന്യൂ വകുപ്പ് ജീവനക്കാരി റീന എബ്രഹാമിന്റെയും മകളാണ് ലിലിറ്റ് അന്ന വർഗീസ്. ലിൻസെ വർഗീസ് സഹോദരനാണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഗവേഷണം പൂർത്തീകരിക്കുകയും വ്യത്യസ്ത പ്രമേയങ്ങളിൽ കവിതകൾ രചിക്കുകയും അധ്യാപനം തൊഴിലാക്കുകയും ചെയ്യുക എന്നതാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് ലിലിറ്റ് കേരള കൗമുദിയോട് പറഞ്ഞു. വിശ്വസാഹിത്യത്തിൽ അടൂരിനെ അടയാളപ്പെടുത്തിയ ഇംഗ്ലീഷ് സാഹിത്യകാരിയായതോടെ ലിലിറ്റിനെ തേടി വീട്ടിലേക്ക് അഭിനന്ദന പ്രവാഹമെത്തുകയാണ്.
എനിക്ക് ഇതിനുള്ള എല്ലാ സപ്പോർട്ടും പിന്തുണയും എന്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് നന്നായിട്ട് ലഭിക്കുന്നുണ്ട്. ഇനിയും എഴുതണം, ഇനിയും വളർന്നു വരണം എന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം.